ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം ഒന്നര ലക്ഷം രൂപ സമ്മാനം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് ഒരു ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ മുപ്പത് വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
തീരദേശ മേഖലയ്ക്ക് കൈത്താങ്ങായി സിനിമാ താരം സന്തോഷ് പണ്ഡിറ്റ്. സിനിമാ താരം സന്തോഷ് പണ്ഡിറ്റിന്റെ നേതൃത്വത്തിൽ പൊന്നാനിയിലെ തീരദേശ മേഖലയിൽ കുടിവെള്ളം വിതരണം ചെയ്തു. പൊന്നാനിയിലെ തീരദേശ മേഖലയായ ജീലാനി നഗർ, എം ഇ എസ് കോളേജിന് സമീപം പുതുപൊന്നാനി, മുല്ല നഗർ എന്നിവിടങ്ങളിലാണ് കുടിവെള്ള വിതരണം ചെയ്തത്. തീരദേശ മേഖല ആയതുകൊണ്ട് വെള്ളമുണ്ടെങ്കിൽ പോലും കുടിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. സർക്കാർ സംവിധാനങ്ങൾ വേണ്ടത് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ ലഭ്യതക്കുറവ് മനസ്സിലാക്കിയാണ് കുടിവെള്ളം വിതരണം ചെയ്തതെന്ന് സന്തോഷ് പണ്ഡിറ്റ് അറിയിച്ചു.
പുതുപൊന്നാനി ജീലാനി നഗറിലാണ് നിൽക്കുന്നത്. അപ്പൊ അവിടുത്തെ മത്സ്യത്തൊഴിലാളികളെയൊക്കെ ഒന്ന് നേരിട്ട് കാണാനും അവരുടെ അവസ്ഥകൾ നേരിട്ട് തന്നെ മനസ്സിലാക്കാനൊക്കെയാണ് വന്നത്.
എന്തായാലും വളരെ സന്തോഷം നേരിൽ വന്ന് കണ്ടതിൽ.
അതെ അതെ അതെ. അപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ എപ്പോഴായാലും ഓർത്തോളൂ. എന്റെ ഫേസ്ബുക്ക് സന്തോഷ് പണ്ഡിറ്റാണ്. ഇവിടെ ആർക്കായാലും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, അല്ല ഇനി നാളെ കൂടെ വന്ന ആൾ പറഞ്ഞില്ല അല്ലേ, അങ്ങനെ പറയണ്ട.
അതെ അതെ,
അത് ഞാൻ നേരിട്ട് തന്നെ ചോദിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എപ്പോഴായാലും പറഞ്ഞോളൂ. നമ്മളെ കഴിവിനനുസരിച്ചിട്ട്, നമ്മളൊരു കോടീശ്വരനൊന്നുമല്ല, എന്നാലും അതിന്റെ അതിന്റെ ഇതിൽ നിന്നുകൊണ്ട് ഞാൻ കഴിയുന്ന നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് പറ്റില്ല.
ചെറിയൊരു വരുമാനമുള്ള ഒരാളാണ്. പക്ഷെ അതിൽ നിന്ന്
ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ എന്റെ കയ്യിൽ ക്യാഷുണ്ടെങ്കിൽ എന്തായാലും ചെയ്തു തരാം.
അതും കൂടുതൽ കൂടുതൽ ആള് സെലക്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ തീരദേശ മേഖലയാണ്.
ദൈവം അനുഗ്രഹിച്ചു തരട്ടെ.
കഴിയുന്നതും ഇതേ തീരദേശ മേഖലയിൽ ഏറ്റവും പാവപ്പെട്ടവർ.
മനസ്സിലായില്ലേ? ഇപ്പൊ നാലാമത്തെ പ്രാവശ്യമാണ് ഇപ്പൊ ഇവിടെ വരുന്നത് പൊന്നാനില്.
അത് ശരി. ആ
പല പലവർക്കും പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആ ഇതിന് മുന്നേ തന്നെ നമ്മുടെ ഈ മറ്റേ എന്താ പറയാ മുറിഞ്ഞി മുറിഞ്ഞി പരിസരത്തൊക്കെ വീൽ ചെയർ, അതുപോലെ കുട്ടികളെ ഈ കൊറോണ സമയത്ത് കുട്ടികൾ വളരെയധികം പ്രയാസപ്പെട്ടിരുന്ന കുട്ടികൾക്ക് ടി വി, ഇരുപത്തഞ്ച് ടി വിയാണ് വിതരണം ചെയ്തത്.
ബൈ.
പിന്നെ നിർദ്ധരായ കുടുംബങ്ങൾക്ക് അവർക്ക് പിന്നെ എന്താ പറയാ ടൈലർ മെഷീന്, പിന്നെ ഈ അലമാര, കട്ടില്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ തീരദേശ മേഖലയിൽ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിനായിട്ട് ഞാൻ ഏകദേശം ഒരു പത്ത് വർഷത്തോളം ഇദ്ദേഹത്തിനായിട്ടൊരു ഫ്രണ്ട്ഷിപ്പായിട്ട്, ആ ഫ്രണ്ട്ഷിപ്പിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് തന്നെ പറയാം, ഒരുപാട് കാര്യങ്ങൾ പാവപ്പെട്ട ഒരുപാട് വീട്ടുകാർക്ക് വീട് കെട്ടി മേയാനും വീടുണ്ടാക്കി കൊടുക്കാനും വിവാഹപ്രായത്തവർക്ക് കല്യാണ ആവശ്യങ്ങൾക്ക് കൊടുക്കുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്.
സുൽഫി നാട്ടുകൂട്ടം, ഷഫാത്ത് നാട്ടുകൂട്ടം, സാമൂഹിക പ്രവർത്തകൻ എസ് കെ മുസ്തഫ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.